സി.പി.എം. വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ കരാറുകാർക്കെതിരെ പ്രതിഷേധം നടത്തി. പഞ്ചായത്തിലെ 15-ഓളം വരുന്ന റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിനും ടാറിംഗ് നടത്തുന്നതിനും പണി പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാത്ത കരാറുകാർക്കെതിരെയാണ് പ്രതിഷേധം. മഴ മാറിയാൽ ചെയ്യാം എന്ന് പറയുന്നതല്ലാതെ ചെയ്യുന്നില്ല. ഇതിനുവേണ്ടി പഞ്ചായത്തിൽ കരാറുകാരുടെ യോഗം വിളിച്ച് പണി പൂർത്തീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇതും അവഗണിക്കുകയാണ് ചെയ്തത്. പ്രതിഷേധം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ.എ. വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. എസി അംഗം സുരേഷ് മഠത്തിൽ അധ്യക്ഷനായി. വി.എ. ഷാജുദ്ദീൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, K K. Anilkumar, K D. Satheesh, T N. Udayakumar, Regina Raju, A S. Sabith, Sreekala Devanand, Shaija Udayakumar, K C. Sudha, Muhammad Aravassery, Manikandan Alingal, P K. Premraj, K B. Vineesh എന്നിവർ സംസാരിച്ചു.
കരാറെടുത്ത കരാറുകാർ, ആ കരാറുകാർ ഈ നല്ല വെയിലുള്ള സമയത്ത് പോലും പണി ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതിനവർ തടസ്സം പറഞ്ഞത് മഴയായിരുന്നു, മഴയായതുകൊണ്ട് പണിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ മഴ മാറിയിട്ട് പിന്നെ ആഴ്ചകൾ പിന്നിടുകയാണ്. ഈ മഴ മാറി അതിശക്തമായ വെയിൽ വന്നിട്ടും ഈ പണി ചെയ്യാതിരിക്കുന്നതിന് പിന്നിലൊരു ദുഷ്ടലാക്കുണ്ട്, ദുഷ്ട രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അതിനുവേണ്ടി ഇവിടെ ചരടുവലി നടക്കുകയാണ്. ഇവിടെ ബിജെപിയുടെ കരാറുകാരുണ്ട്. ഇവിടെ ഞങ്ങൾ കരാറുകാരുടെ രാഷ്ട്രീയം അന്വേഷിച്ച് ഞങ്ങൾ പോകില്ല. പക്ഷേ ആ കരാറുകാർക്ക് ഇവിടെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പച്ചയായി ഇവിടെ പ്രകടിപ്പിക്കാൻ അവർ ശ്രമിക്കുകയാണ്.